ഹലോ ഗായ്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഇമ്മണി സങ്കടമുള്ളൊരു കാര്യം കേട്ടോ. കാരണം ഇന്ന് നമ്മുടെ ഇവിടുത്തെ മരമൊക്കെ മുറിക്കാൻ, ഞാൻ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞില്ലേ നമ്മുടെ മരമെല്ലാം കൊടുത്തെന്ന്. അപ്പം മുറിക്കാൻ ആൾക്കാർ വന്നേ. അപ്പോൾ വിഷമം എന്താണെന്ന് വെച്ചാൽ ഞാൻ ജനിച്ചപ്പോൾ തൊട്ടേ ഈ മരങ്ങളെല്ലാം ഉണ്ട്. എനിക്ക് ഭയങ്കര സങ്കടമാണ് മരമൊക്കെ മുറിക്കുന്നത്. ഞാൻ ഇതിന് മുന്നേ അമ്മയൊക്കെ ഇങ്ങനെ മരം മുറിക്കാൻ കൊടുക്കാൻ പോവാ. അപ്പോൾ ഞാൻ പറയാം വേണ്ട വേണ്ട കൊടുക്കണ്ട, മരം മുറിക്കണ്ട വേണ്ടെന്ന് പറയും. പിന്നെ ഇപ്പം മഴയും കാറ്റുമൊക്കെ ആയതുകൊണ്ട് മുറിച്ചില്ലെങ്കിൽ നമുക്ക് തന്നെ പണി കിട്ടും. അതുകൊണ്ട് മുറിക്കുക കേട്ടോ, ഇല്ലെങ്കിൽ നമ്മൾ മുറിക്കത്തൊന്നുമില്ലായിരുന്നു. പിന്നെ തൂത്തു തൂപ്പാടും വരും അമ്മയുടെ. അതുകൊണ്ട് മുറിക്കുക. നല്ല മഴക്കോളും ഉണ്ട്. ഇവർ പോകുമ്പോൾ ഒരു സങ്കടം. എത്ര നാൾ കൊണ്ട് അവർ ഇവിടെ നിന്നതാന്നേ. വർഷങ്ങൾ ഞാൻ ജനിക്കുന്നതിന് മുന്നേ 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 ഉള്ള ആൾക്കാരുണ്ട്. അവർക്ക് ജീവനുണ്ടെങ്കിൽ അവർക്കും ഇപ്പോൾ സങ്കടം തോന്നുമായിരിക്കും.
അപ്പോൾ അമ്മയാണെങ്കിൽ കുറച്ച് ചീനി ഇരിപ്പുണ്ടായിരുന്നു, അത് വേവിക്കാനുള്ള പരിപാടിയിലാട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ മരം മുറിക്കാനായിട്ട് അവർ വന്നേ. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ഇത് മുറുക്കാൻ വെക്കുന്നത് എല്ലാം ഓരോ വിശ്വാസമല്ലേ. അപ്പോൾ ഒരാപത്തും വരാണ്ട് അവർക്കത് മുറിച്ച് തീർക്കാൻ പറ്റണേ എന്നുള്ള അവരുടെ വിശ്വാസം. എപ്പോഴും നമ്മളെ മുന്നോട്ട് നിൽക്കുന്ന ഓരോ വിശ്വാസങ്ങളാട്ടോ. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പം അങ്ങനെ മരം മുറി പരിപാടികളൊക്കെ തുടങ്ങി. ചാച്ച അവിടെ നിന്ന് ഓരോന്നൊക്കെ കാണിച്ചു കൊടുക്കുവാണേ.
അപ്പം നമ്മുടെ മരം മുറിക്കാൻ പോകാട്ടോ. മുറിക്കുമ്പോൾ എന്തോ ഒരു സങ്കടം, കുറേ നാളുകൊണ്ട് നിന്നയല്ലേ, നെഞ്ചിലൊരു വിങ്ങൽ. മരമാന്നേലും അവർക്ക് ജീവനുണ്ട്, അവർക്ക് ഒരുപാട് മെമ്മറീസ് കാണത്തില്ലേ നമ്മുടെ അയ്യത്തൊക്കെ നിന്നിട്ട്.
സത്യം പറഞ്ഞാൽ മരം മുറിക്കുന്ന കണ്ടിരിക്കാൻ ഭയങ്കര രസമാണ് കേട്ടോ. പക്ഷേ ഈ കാണുന്ന പോലെ രസമല്ല പണി, ഭയങ്കര കഷ്ടപ്പെട്ട പണിയാണ് കേട്ടോ. ഭയങ്കര റിസ്ക്കുള്ള പണിയാണ്. ഞാൻ അപ്പോൾ മരം മുറിക്കുന്നതെല്ലാം കണ്ടോണ്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു കേട്ടോ. മരം മറിഞ്ഞ് വീഴുന്നേ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. പണ്ട് സ്കൂളിൽ നിന്ന് വന്നപ്പോഴത്തേക്ക് നമ്മുടെ അവിടുത്തെ കുറേ റബ്ബർ മുറിച്ചിട്ടുണ്ട് ഇടയ്ക്കത്തെ. എനിക്കാണെങ്കിൽ ഭയങ്കര ദേഷ്യം തോന്നി. ഞാൻ ചോദിച്ചു, എന്തിനാ ഈ റബ്ബർ മുറിച്ച്, ഇത് പാല് തരുന്നില്ലേ, ഇതിന് ഷീറ്റ് കിട്ടത്തില്ലേ, പൈസ കിട്ടത്തില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതിപ്പം നമ്മുടെ വീടിൻ്റെ മണ്ടയിലോട്ട് വീണാൽ നമ്മുടെ കയ്യിൽ നിന്ന് ഇതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി പൈസ പോകും. അതുകൊണ്ട് പിന്നെ മുറിച്ച് മാറ്റാമെന്ന് വിചാരിച്ചു. നമ്മുടെ അപ്പുറത്തെ മരം മുറിച്ചപ്പോഴത്തേക്കും ഈ കാറ്റ് മൊത്തം വന്ന് നമ്മുടെ മരത്തെ പിടിക്കും. അതായത് കാറ്റ് ഡയറക്റ്റ് ഇങ്ങോട്ടല്ലേ അടിക്കുന്നത്. നേരത്തെ അവിടെ മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കാറ്റ് അത്രയും ഫോഴ്സിൽ വന്ന് അടിക്കത്തില്ലായിരുന്നു. ഇപ്പം കാറ്റൂടെ നല്ലപോലെ ഉള്ളതുകൊണ്ട് മരം എന്തായാലും വീഴാനുള്ള ചാൻസ് ഉണ്ട്. അതുമല്ല റബ്ബറൊന്നും നമ്മൾ വെട്ടുന്നില്ല കേട്ടോ. മാക്സിമം വെട്ടി നമ്മൾ രണ്ട് സൈഡും ഫുള്ള് വെട്ടി ഷോട്ടറൊക്കെ വെട്ടി മാക്സിമം ഇതിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇനി നമ്മൾ അയ്യത്ത് റബ്ബറൊന്നും വെക്കുന്നില്ല. എന്തെങ്കിലും ഫ്രൂട്ട്സ് ഒക്കെ ഉള്ള അങ്ങനെയുള്ള സാധനങ്ങൾ മാത്രം നടാമെന്നാട്ടോ വിചാരിക്കുന്നത്. അപ്പം മെയിനായിട്ട് മരം മുറിക്കുന്ന ആ ചേട്ടനാട്ടോ.
ആ ഷർട്ടും പാൻറ്റും ഇട്ട് നിൽക്കുന്ന ചേട്ടൻ ആ മരത്തിൻ്റെ മണ്ടയിലൊക്കെ കയറുന്നത്. ഇവരെല്ലാം അച്ഛനും മക്കളും പിന്നെ അച്ഛൻ്റെ പെങ്ങടെ മോനും ഒക്കെ ആട്ടോ ജോലിക്കായിട്ട് വന്നേക്കുന്നത്. ഞാൻ കുറേ നേരം അവിടെ നിന്ന്, കുറേ നേരമൊന്നുമല്ല, ഞാൻ ഫുൾ ടൈം അവിടെ ആയിരുന്നു കേട്ടോ. ദൈവം സഹായിച്ചിട്ട് വളരെ പെട്ടെന്ന് നമുക്ക് മരം മുറിച്ച് തീർക്കാനായിട്ട് പറ്റി മുകൾ വശത്ത്. കാരണം മഴയും കാര്യങ്ങളും ഒന്നുമില്ലായിരുന്നു. മഴ വരും പോകും. ഞാൻ ചേട്ടന്മാരോട് ചോദിച്ചിട്ടാട്ടോ ചേട്ടന്മാരുടെ വീഡിയോ എടുക്കുന്നത്, ഞാൻ ഇങ്ങനെ യൂട്യൂബിൽ ഇട്ടോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു പിന്നെന്താ യൂട്യൂബിൽ ഇട്ടാൽ ഞങ്ങൾക്ക് ഒരു പ്രശ്നമില്ലെന്ന്. നമ്മളെപ്പോഴും ഒരാളുടെ വീഡിയോ എടുക്കുമ്പോൾ അവരുടെ പെർമിഷൻ ചോദിച്ചിട്ട് എടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. കാരണം ആരെയും നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നതിൽ ഇഷ്ടമല്ലാത്ത ആൾക്കാരുണ്ട്, അവരുടെ ഫേസ്. അപ്പോൾ അവർ പറയുന്നതിലും കാര്യമുണ്ട്. നമ്മൾ ആരുടെയും പ്രൈവസിയിൽ ഇടിച്ച് കയറി ചെല്ലരുത് കേട്ടോ. അവരോട് ചോദിച്ചിട്ടാണ് എല്ലാ വീഡിയോയും എടുക്കുന്നത്. അപ്പോൾ ഈ മരത്തിൽ നിന്ന് ഇങ്ങനെ പൊടി വീഴുന്ന കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. മാത്രമല്ല ഓരോ മരത്തിൻ്റെ പൊടിക്കും ഇതിനെ അറക്കപ്പൊടി എന്നിങ്ങനെ പറയും കേട്ടോ. ഓരോ അറക്കപ്പൊടിക്കും ഓരോ മണമാണ് കേട്ടോ. റബ്ബറിൻ്റെ അറക്കപ്പൊടിക്ക് വേറെ മണം, ആഞ്ഞിലിയുടെ വേറെ മണം. അപ്പം ഞാനും അച്ഛനും അമ്മയും കൂടെ കതകെല്ലാം അടച്ചിട്ട് നമ്മൾ വെളിയിൽ വന്ന് നിന്ന് ഓരോന്നിങ്ങനെ കാണും കേട്ടോ. നമ്മുടെ തേക്കൊക്കെ മുറിച്ച്, തേക്ക് മുറിച്ചപ്പോഴായിരുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം വന്നത്. എന്താണെന്നറിയത്തില്ല, ഭയങ്കര വിഷമം വന്നു തേക്ക് മുറിക്കാൻ പോയപ്പോഴത്തേക്കും. പിന്നെ ഇവർ മരം മുറിക്കുമ്പം ഭയങ്കര പേടിയാട്ടോ, അയ്യോ വലിക്കുന്നിടത്തോട്ട് തന്നെ ഇത് വീഴുമോ വീഴുമോ. പക്ഷേ അവർക്കതിൻ്റെ ടെക്നിക്കൊക്കെ അറിയാം.
ഞാനാണെ രാവിലെ തൊട്ട് മരം മുറിക്കുന്നതിന്റെ പുറകെ നിൽക്കുവാ കേട്ടോ. റബ്ബറൊന്നും മുറിച്ചപ്പോൾ എനിക്ക് വിഷമമില്ലായിരുന്നു. തേക്ക് വീഴുമ്പം എന്തോ ഒരു വിഷമം എൻ്റെ നെഞ്ചിൽ.
അങ്ങനെ നമ്മുടെ തേക്ക് മുറിച്ചോട്ടോ. തേക്കിൻ്റെ അറക്കപ്പൊടി നമ്മൾ എടുത്ത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ കോഴിക്കൂട്ടി ഇടാനാട്ടോ.
നല്ല ചൂട്.
അതാകുമ്പം ഈ കോഴിത്തീട്ടമൊക്കെ പെട്ടെന്ന് നമുക്ക് വാരിക്കളയാനായിട്ട് പറ്റും. നമ്മുടെ ചാച്ചനാണെങ്കിൽ ചാച്ചൻ ഏകദേശം ഒരു 9 വർഷത്തോളം ഈ തടിപ്പണി, അതായത് ലോഡ് ചിമ്മാനൊക്കെ പോയതാട്ടോ.
അത് ആഞ്ഞിലില്ലയോ?
ചാച്ചൻ ഒരു 15 വയസ്സ് തൊട്ട് ജോലി ചെയ്യാൻ തുടങ്ങിയ ആളാണ്. അതാ ഇങ്ങനെ വന്ന് ഇത് തന്നെ നോക്കി നിൽക്കുന്നത്. അപ്പോൾ ചാച്ച അതിൻ്റെ ടെക്നിക്ക് പരങ്ങളായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയും കേട്ടോ. ഭയങ്കര ഒരു മഴക്കോള് വരുന്നുണ്ട്. അതിന് മുന്നേ നമ്മുടെ ആഞ്ഞിലിയുടെ മണ്ട എന്തായാലും മുറിച്ചിട്ട് കേട്ടോ. കാറ്റാണെങ്കിൽ വിചാരിക്കുന്നിടത്ത് എന്തായാലും മരം നിൽക്കത്തില്ല, മരം മുറിഞ്ഞു വീഴുന്നതേ.
നമ്മുടെ പെരയ്ക്കകത്ത വെട്ടാ കേട്ടോ ഇത്. മരമൊക്കെ പോയപ്പം പേര് മഴ വരുന്നുണ്ട് അടുത്ത്. നമ്മുടെ മേൽവശത്തെ മരമെല്ലാം ഏകദേശം മുറിച്ച് കഴിഞ്ഞു കേട്ടോ. ഇനി താഴോട്ടാ. മഴക്കോളെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത മഴക്കോള്. മഴക്കോള് കയറിക്കൊള്ളുന്നുണ്ടോ ആകാശത്ത്?
സത്യം പറഞ്ഞാൽ അവർ ഭയങ്കര ഫാസ്റ്റായിട്ടായിരുന്നു കേട്ടോ പണിയൊക്കെ ചെയ്തത്. രാവിലെ ഒരു 9 മണിയായപ്പോഴത്തേക്ക് വന്നു. 9-10 മണി എന്തോ ആയിരുന്നു ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട്. അത്യാവശ്യം നല്ല പോലെ നല്ല ഭയങ്കര സ്പീഡിലായിരുന്നു കേട്ടോ ചേട്ടന്മാരെല്ലാം പണിയെടുത്തത്. ഈ ചേട്ടനാട്ടോ മെയിൻ ചേട്ടനാ മരമെല്ലാം മുറിക്കുന്നത്, മണ്ടയിലൊക്കെ കയറി മുറിക്കുന്നത്. പിന്നെ ചേട്ടൻ്റെ കൂടെ വേറെ ഒരാളും. ഇവർ മൊത്തത്തിൽ 4 പേരായിരുന്നു കേട്ടോ. ഭയങ്കര സ്നേഹമാണ്, ഭയങ്കര കാര്യമൊക്കെ. അപ്പം നമ്മുടെ ഒരു റബ്ബർ മുറിച്ചതിൽ ഇഷ്ടം പോലെ പാലുണ്ടായിരുന്നേ, റബ്ബറും പാൽ. ആകെ ഇത്രയും റബ്ബറും പാൽ വന്ന് ഒറ്റ റബ്ബറേ ഉള്ളൂ. അപ്പം ഞാനതിങ്ങനെ ചുരണ്ടി എടുക്കുക കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ റബ്ബറും പാൽ കൈയിട്ട് കയ്യിലൊട്ടുന്നത്. പിന്നെ അതിൻ്റെ മണ്ടയിലോട്ട് ഞാൻ കുറച്ച് അറക്കപ്പൊടിയൊക്കെ വാരിയിട്ട് ഇപ്പോൾ ഒരു കേക്കിൻ്റെ ഫീലില്ലേ.
അപ്പം നമ്മളുടെ ഇന്നത്തെ മരം മുറിപ്പ് കഴിഞ്ഞു. ഇന്ന് ഫിനിഷ് ആയില്ല കേട്ടോ. ഇനി നമ്മുടെ താഴെ കുഴിയിലുള്ള മരങ്ങളെല്ലാം മുറിക്കണം. അവിടെ കുറച്ച് റബ്ബറുണ്ട്. അതേപോലെ താഴെയെല്ലാം മഹാഗണി റബ്ബറും ഒരു മാവും കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ഏരിയയിൽ ഫുള്ള് മുറിച്ച് കഴിഞ്ഞു. ഫസ്റ്റ് ടൈമാണ് നമ്മുടെ വീട്ടിൽ ഇത്രയും വെട്ടം വന്ന് ഞാൻ കാണുന്നത് കേട്ടോ. ഇതിനു മുന്നേ നമുക്ക് നല്ല ഇടതൂർന്ന റബ്ബർ ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ നിന്ന് കുറച്ച് റബ്ബർ വെട്ടിയപ്പോൾ നമ്മുടെ ഇവിടെയൊക്കെ വെട്ടമുണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലാം ഇന്ന് മുറിച്ച മരങ്ങളാണേ. ഇത് ഈ വലുതെന്ന് പറഞ്ഞ ഒരു ആഞ്ഞിലിയേ ഉള്ളായിരുന്നു. വലിയൊരു ആഞ്ഞിലി മുറിച്ചതാണ്ടേ കേട്ടോ. ഇപ്പം നമ്മുടെ വീട് റോഡിൽ നിന്നാൽ കാണാമെന്നാണ് എൻ്റെ ഒരിത്. പക്ഷേ എത്ര കണ്ടാലും നമ്മുടെ വീട്ടിൽ വണ്ടി വരാത്തതുകൊണ്ട് പിന്നെ റോഡിൽ നിന്ന് കണ്ടിട്ടും വലിയ കാര്യമൊന്നുമില്ല, അത് വേറെ കാര്യം. അപ്പം ഞാൻ സുജാൻ്റെ അവിടെ നമ്മൾ ടെസ്റ്റർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഈ ടെസ്റ്റർ കൊണ്ട് കൊടുക്കാനും വേണ്ടി അങ്ങോട്ട് പോവാട്ടോ. ഇതാട്ടോ വെട്ടിയതിൽ ഏറ്റവും വലുത് ആഞ്ഞിലി. ഇനി നാളെ കൂടെ മറ്റേ തീർക്കും. തീർത്തിട്ട് അവർ പിന്നെ നാളെ കൊണ്ട് തീർക്കും എന്നാ തോന്നുന്നത്. ചിലപ്പോൾ തീർക്കത്തില്ലായിരിക്കും. ഇത് കണ്ടോ, ഈ അയ്യത്തോട്ട് കണ്ടോ ഇരുട്ട്. സത്യം പറഞ്ഞാൽ ഈ ഒരു ഇരുട്ടാവും നമ്മുടെ ഇവിടെ ഈ ഒരു ടൈം ആകുമ്പോൾ. ഇപ്പം 5:45. വെട്ടം കണ്ടോ മരം പോയപ്പോൾ. ഇല്ലെങ്കിൽ ഇതാ ഇവിടെ കാണുന്ന പോലെ ഒരു ഇരുട്ട് കാണും. ആഞ്ഞിലി ചക്ക, ഇതൊക്കെ പന്ന ചക്കയാട്ടോ. നല്ല ആഞ്ഞിലി അല്ല, ചക്ക നല്ലതല്ല. ഒത്തിരി നാൾ പഴക്കമുള്ള ആഞ്ഞിലി മരം കേട്ടോ. ഇതെല്ലാം ഇനി ഉണങ്ങണം ഇവിടെ കിടന്ന്. ഇത്രയും അത് സ്റ്റോർ ചെയ്ത് വെച്ച വെള്ളമാണ് അതിന് കുടിക്കാനും വളരാനും.